ആത്മോപദേശ ശതകത്തിലേക്ക് സ്വാഗതം. ഒരു മതമാകുവതിനുരപ്പതെല്ലാവരും ഇതു വാദികളാരും ഓർക്കുവീല, പരമതവാദമൊഴിഞ്ഞ പണ്ഡിതന്മാർ അറിയുമിതിൻ്റെ രഹസ്യമിങ്ങ ശേഷം. വിവിധ മതങ്ങൾ നിലനിൽക്കുന്നതുകൊണ്ടാണ് ലോകത്തിൽ മതങ്ങൾ മൂലമുള്ള കലഹങ്ങൾ ഉണ്ടാകുന്നത്. കലഹങ്ങൾ ഇല്ലാതാവാൻ ഒരൊറ്റ മതം മാത്രം മതി എന്ന് പറയുന്നവരുണ്ട്. എന്നാൽ അവർ പറയുന്നതിൻ്റെ പിറകിലെ താല്പര്യം കൂടി അറിയണം. അവർ ആഗ്രഹിക്കുന്നത് സ്വന്തം മതം മാത്രം മതിയെന്നും അപരമതങ്ങളെല്ലാം അസ്തമിക്കണം എന്നുമാണ്. അവർ അവരുടെ മതത്തിന് മാത്രമാണ് മഹത്വം കാണുന്നത്. ഇത്തരത്തിലുള്ള മതദർശനം അംഗീകരിക്കാവതല്ല എന്നാണ് ഗുരുമൊഴി. അവർ വാദിക്കുന്നത് അവരുടെ മതത്തിനു വേണ്ടിയാണ്. എന്നാൽ ശരിയായ പണ്ഡിതന്മാർക്ക് എല്ലാ മതങ്ങളുടെയും ആത്മാംശം അറിയാനാകും. അങ്ങനെയുള്ളവർ അപരമതം ഒഴിഞ്ഞു പോകണമെന്ന് ആഗ്രഹിക്കുന്നവരല്ല. എല്ലാ വഴികളും ഒരിടത്തേക്കാണ് ചെന്നു ചേരുന്നത് എന്ന് മനസ്സിലാക്കുന്നു അവർ. ഇതറിയാത്തവർ സ്വമതസ്ഥാപനത്തെ ലക്ഷ്യം വച്ച് അപരമതങ്ങളെ നിന്ദിക്കുന്നു. ഒന്നിനെ അംഗീകരിക്കുകയും മറ്റൊന്നിനെ നിന്ദിക്കുകയും ചെയ്യുമ്പോൾ കലഹങ്ങൾ സ്വാഭാവികം. ആന്തരികമായി ഉണ്ടാകുന്ന അഭിപ്രായ ഭിന്നതകൾ വളർന്നു തിടം വച്ച് തീവ്രവാദങ്ങളിലേക്ക് എത്തുന്നു. ഒടുവിലത് മാനവരാശിയുടെ തന്നെ കൂട്ടക്കുരുതിക്ക് വഴിയൊരുക്കുന്നു. മതചരിത്രങ്ങളിൽ ഇതിനെത്ര ഉദാഹരണങ്ങൾ വേണമെങ്കിലും ഉണ്ട്. വർത്തമാനകാലത്തിലും സ്ഥിതിഗതികൾ പിന്നിലല്ല. ഏവരും പണ്ഡിതനായി തീർന്ന് മതത്തിന്റെ ആന്തരിക സത്ത മനസ്സിലാക്കുക പ്രായോഗികവും അല്ല. എന്നാൽ മതം കൈകാര്യം ചെയ്യുന്നവർ ഇത് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. സ്വന്തം പുറന്തോട് പൊട്ടിച്ച് അവർ പുറത്തു വരണം. കിണറ്റിലെ തവളകളെ പോലെ തളച്ചിടപ്പെടരുത്. ആദ്യം അതിജീവിക്കേണ്ടത് അവരവർക്കുള്ളിലെ പരിമിതികളെയാണ്. അതോടെ ഉൾക്കൊള്ളലിൻ്റെ പാഠം കടന്നുവരും. മാറ്റത്തിന് വിധേയമാകുമ്പോൾ മാത്രമേ പാരസ്പര്യം ഉറപ്പിക്കാനാകൂ. ലോകം നേരിടുന്ന സംഘർഷങ്ങൾക്കെല്ലാം കാരണം ഈ അവനവൻ ശരികളാണ്. എൻ്റെ ശരിക്ക് അനുസൃതമായി ലോകം മാറണം എന്നതിനോളം ഇടുങ്ങിയ കാഴ്ച മറ്റെന്താണ് ഉള്ളത്? മതത്തിലല്ല കാര്യം, ലക്ഷ്യത്തിലാണ്. ലക്ഷ്യം ശരിയായാൽ സ്വമതത്തിലേക്ക് ആളെ കൂട്ടലുകൾക്ക് ഒരുങ്ങില്ല. കുറെ കൂടി നല്ല മനുഷ്യരായി ജീവിക്കാനാകും. അർത്ഥപൂർണമായ ജീവിതമാണ് ആത്മീയ പാതയ്ക്ക് വേണ്ടത്. അതിനു വേണ്ടത് സത്യത്തെക്കുറിച്ചുള്ള ഉൾക്കാഴ്ച നേടുകയാണ്.